ഉപ്പുതറ ചപ്പാത്ത് കരിന്തരുവി സർക്കാർ സ്കൂളിന്റെ പരിസരത്ത് വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന് ആവശ്യം ശക്തമാകുന്നു. വഴിവിളക്കുകളുടെ അഭാവം മൂലം സ്കൂൾ പരിസരത്ത് സാമൂഹിക വിരുദ്ധരുടെ ശല്യം രൂക്ഷമാകുന്നതായാണ് പ്രദേശവാസികൾ പറയുന്നത്. വെളിച്ച സംവിധാനമില്ലാത്തത് കാൽനട യാത്രികർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു.
ഉപ്പുതറ ചപ്പാത്ത് കരിന്തിരി സ്കൂളിന്റെ പരിസരത്താണ് വഴിവിളക്കുകൾ സ്ഥാപിക്കണം എന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്. രാത്രി സമയങ്ങളിൽ വെളിച്ച സംവിധാനത്തിന്റെ അഭാവം വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം രൂക്ഷമാണെന്നും നാട്ടുകാർ പറയുന്നു.
സാമൂഹ്യ വിരുദ്ധർക്ക് അത് ഏറ്റവും എളുപ്പമായിട്ടാണ് അവർ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് അതിന് അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിച്ച് ഈ 2-3 പോസ്റ്റിൽ അടിയന്തരമായി സ്ട്രീറ്റ് ലൈറ്റ് അടിയന്തരമായി പിന്നെ അത് കിട്ടണം എന്നുള്ളതാണ്. അത് തന്നെയല്ല, സാമൂഹിക വിരുദ്ധരോട് അത് സാമൂഹിക വിരുദ്ധർ പിന്നെ അവരുടെ ഭയങ്കര ശല്യമാണ്.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാത കടന്നു പോകുന്നത് ഇതുവഴിയാണ്. നിരവധി കാൽനട യാത്രികർ അടക്കം രാത്രി സമയങ്ങളിൽ ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്. ഇവർക്കും വെളിച്ച സംവിധാനത്തിന്റെ അഭാവം പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. തെരുവ് നായ്ക്കളുടെ ശല്യവും രാത്രികാലങ്ങളിൽ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. പ്രദേശത്തെ വൈദ്യുതി പോസ്റ്റുകളുണ്ടെങ്കിലും ഇവയിലൊന്നും വെളിച്ച സംവിധാനം ഒരുക്കിയിട്ടുമില്ല. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഇവിടെ വെളിച്ച സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യം ശക്തമായിരിക്കുന്നത്. News bureau, Peermade.